ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണ് നിൽക്കുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു യാത്രാ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എവിടത്തേക്കാണെന്നല്ലേ. ഞങ്ങൾ മദ്രസയിലെ സ്ത്രീ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഞങ്ങൾ പോവുകയാണ്. സമസ്തയുടെ 100-ാം വാർഷികമായ അന്താരാഷ്ട്ര മഹാമേള എക്സ്പോ ഉണ്ട്. അത് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് രണ്ട് വണ്ടിയായിട്ടാണ് കേട്ടോ പോകുന്നത്. ഒരു ബസ്, ഒരു ട്രാവലറും ഉണ്ട്. മദ്രസയിലൊക്കെ പെൺകുട്ടികളും പോകുന്നുണ്ട്. അവർ വേറൊരു ബസ്സാണ് കേട്ടോ. പരിപാടി നടക്കുന്നത് കാസർഗോഡ് ജില്ല കുനിയ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ 2 ദിവസം സ്ത്രീകൾക്ക് പ്രവേശനമുണ്ട് കേട്ടോ. ജനുവരി 31, ഫെബ്രുവരി 1. അങ്ങനെ നമ്മളിവിടെ എത്തി കേട്ടോ. കുനിയ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തി. പക്ഷെ നമുക്ക് ഓൺലൈനിൽ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ എടുത്തത്. ഇവിടെ വന്നിട്ടും എടുക്കേണ്ട സൗകര്യം ഉണ്ടായിരുന്നു. ഈ ഗേറ്റിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഈ ഗേറ്റിൻ്റെ മുകളിൽ രണ്ട് ഭാഗത്ത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ, ഒരു ഭാഗത്ത് പള്ളീൻ്റെ, ഒരു ഭാഗത്ത് അമ്പലത്തിൻ്റെ. ഈ നാട്ടിൻ്റെ കൂട്ടായ്മയുടെ ഒരു ഭാഗമായിട്ടല്ലേ അത്. അതുപോലെ എല്ലാ നാട്ടിലും ഇതുപോലെ ഉണ്ടായാൽ മതിയായിരുന്നല്ലേ. അങ്ങനെ നമുക്ക് അവിടെ കയറേണ്ട എൻട്രി അടുത്തെത്തി. നമ്മൾ മദ്രസയിലെ കുട്ടികളൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന മദ്രസയിലെ കുട്ടികളാണ് അതൊക്കെ. പിന്നെ നമ്മൾ ഓരോരോ കുറച്ച് കുറച്ച് ആളായിട്ടാണ് കേട്ടോ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റുന്നത്. മാഷാ അല്ലാ, നമ്മളിവിടെ എത്തി. അതിൻ്റെ ഉള്ളിലത്തെ വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ, കയറിയ വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഉള്ളിലത്തെ വീഡിയോ ഒന്നും അങ്ങനെ എടുത്തിട്ടില്ല. എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ട് എടുത്തിട്ടില്ല. പിന്നെ എന്തൊക്കെ നമ്മൾ ഉള്ളിലൊക്കെ കയറി ഒരുപാട് കാണാനുണ്ട് കേട്ടോ. അതൊക്കെ കണ്ടു നമ്മൾ പുറത്തിറങ്ങി. അപ്പോൾ നമ്മൾ ചിക്കൻ ബിരിയാണി കേട്ടോ ഉണ്ടാക്കിയത്, ഇവിടുന്ന് ഉണ്ടാക്കി കൊണ്ടുപോയതാണ്. അപ്പോൾ ബിരിയാണിയൊക്കെ കഴിച്ചു. പിന്നെ കുറേ ഉപ്പിലിട്ടതൊക്കെ ഉണ്ട് കേട്ടോ സൈഡൊക്കെ, വെള്ളം ഉപ്പിലിട്ടതും അതുപോലെ തന്നെ ബത്തക്ക അങ്ങനെയൊക്കെ ഉണ്ട്, മോരും വെള്ളം അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടാമത് മാലിക് ദിനാറിലേക്ക് പോവാണ് കേട്ടോ. ഇവിടുന്ന് അടുത്താണ് കാസർഗോഡേക്ക്. അപ്പോൾ മാലിക് ദിനാറിലേക്ക് പോവാണ്. അപ്പോൾ ഈ റോഡ് സൈഡ് കാണുന്ന ജനങ്ങൾ നോക്ക്, മാഷാ മാഷാ, ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് കേട്ടോ. അത്രയും വെയിലാണ്. ഉച്ച സമയത്ത് നല്ല വെയിലാണ്. ഈ വെയിലത്താണ് ഇതിനുള്ളിലേക്ക് കയറാൻ വേണ്ടി ഇവർ നിൽക്കുന്നത് കേട്ടോ. പക്ഷെ ഞങ്ങൾ രാവിലെ പോയത് കൊണ്ടാണ് ഞങ്ങൾക്ക് കുറച്ചുകൂടി മുന്നേ കയറാൻ പറ്റി. ഇല്ല ഞങ്ങൾ ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ നിൽക്കേണ്ടി വരും. മാഷാ അങ്ങനെ ഞങ്ങൾ മാലിക് ദിനാറിൽ പള്ളിയിലെത്തി കേട്ടോ. ഇവിടെയൊക്കെ എല്ലാവരും വരുന്നതായിരിക്കും അല്ലേ. ഞാനും ഒരു 2-3 പ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. മാഷാ ഞങ്ങൾ എന്നുവെച്ചാൽ ഈ പരിപാടിക്ക് വന്നതുകൊണ്ട് നമ്മൾ ഇവിടെയും കൂടി വന്നു. കുനിയിൽ എക്സ്പോ കാണാൻ വന്നവരെല്ലാവരും ഇവിടെയും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇവിടെയും കൂടി സിയാറത്ത് ചെയ്തിട്ട് മടങ്ങാമല്ലോ എന്നുള്ള ഇതിലാണ് കേട്ടോ ഞങ്ങളും വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ സ്ഥലത്തും വെച്ചാൽ ഒരുപാട് സ്ഥലത്തുള്ള ആളാണ് കേട്ടോ ഇവിടെ ഇപ്പോൾ ഇന്നിപ്പോൾ വന്നിട്ടില്ല. അപ്പോൾ ഞായറാഴ്ച, ശനിയാഴ്ചയും ഞായറാഴ്ചയാണ് കേട്ടോ ഇവിടെ കയറേണ്ട, എക്സ്പോക്ക് കയറേണ്ട സ്ത്രീകൾക്കുള്ള സമയം ഉണ്ടായിരുന്നത്. അപ്പോൾ ആ 2 ദിവസവും വരുന്നവർ തിരിച്ച് ഇവിടത്തേക്കും കൂടി മാലിക് ദിനാർ സിയാറത്തും കൂടി ആണ്ട ഒരു ലക്ഷ്യം ഉണ്ടാവൽ. നമ്മൾ വെച്ചാൽ ശനിയാഴ്ച വന്നത് ഞാൻ കണ്ടത് അങ്ങനെയാണ്. അപ്പം ഞായറാഴ്ച അതുപോലെ തന്നെ ആയിരിക്കും മാഷാ അല്ലാ. അതുകൊണ്ട് നമുക്ക് മാലിക് ദിനാറിലേക്കും. അപ്പോൾ ഇവിടെ വന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ ശേഷം കുറച്ച് സമയം അവിടേക്ക് ഇരുന്ന് അങ്ങനെ അവിടുത്തെ സിയാറത്തൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും അവിടുന്ന് വേറൊരു സ്ഥലത്തേക്കാണ് കേട്ടോ പോകുന്നത്. പിന്നെ നമ്മളവിടെ ചെമ്പരിക്ക ബീച്ചിലാണ് കേട്ടോ പോയത്. ചെമ്പരിക്ക ബീച്ചിൽ പള്ളിയാണ് ഇവിടെ. അവിടെ അടുത്താണ് ഉസ്താദിൻ്റെ മക്ബറ ഉണ്ട് കേട്ടോ, സി ഉസ്താദിൻ്റെ. അപ്പോൾ അവിടെയും പോയി. നമ്മൾ അവിടെ നിന്ന് സിയാറത്തും കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ബീച്ചിൻ്റെ അടുത്തേക്ക് വന്നത്. അവിടുന്ന് ചായയൊക്കെ കുടിച്ചു, കല്ലുമ്മക്കായി, പിന്നെ അതുപോലെ തന്നെ മസാലപ്പൂരിയാണ് കേട്ടോ ഞാൻ കഴിച്ചത്. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നേരെ നമ്മുടെ നാട്ടിലേക്ക് കേട്ടോ. അങ്ങനെ നമ്മൾ ബീച്ചിൻ്റെ അപ്പുറത്ത്, റോഡിലല്ല, അതിൻ്റെ അപ്പുറത്തെ ബീച്ചിൻ്റെ സൈഡിൽ തന്നെ നമ്മൾ ചായ കുടിക്കാനൊക്കെ ഇരുന്നു. എനിക്കിഷ്ടം മസാലപ്പൂരിയാണ് കേട്ടോ. മസാലപ്പൂരി മാത്രമല്ല, കല്ലുമ്മക്കായൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഓരോരാൾ ഓരോന്ന് ഓർഡർ ചെയ്തു. താത്തയും മോളും ഉണ്ടായിരുന്നു കേട്ടോ ഒന്നിച്ച്. അപ്പോൾ കല്ലുമ്മക്കായും കേങ്ങാച്ചതും ചായയും ബീച്ചിലെ കാറ്റും നല്ല രസമുണ്ട് കേട്ടോ അങ്ങനെ കഴിക്കാൻ. അങ്ങനെ ചായ കുടിച്ചതിന് ശേഷം ഞങ്ങൾ കുറച്ച് താഴേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോയി. നല്ല രസമുണ്ട് കേട്ടോ കാറ്റൊക്കെ കണ്ടിട്ട് ഇവിടെ ഇരിക്കാൻ. പോവാനേ തോന്നുന്നുണ്ടായില്ല, പക്ഷെ നമ്മൾ ഒറ്റയ്ക്ക് അങ്ങനെ വന്നതല്ലല്ലോ, നമ്മൾ ഒരുപാട് ആളൊന്നിച്ച് വന്നതല്ലേ, നമ്മൾ 69 ആളങ്ങനെ ഒന്നിച്ച് പോയതല്ലേ. അപ്പോൾ എല്ലാവർക്കും അവർ പോകേണ്ട സമയമായി എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വിളിച്ചു. അങ്ങനെ നമ്മളിരുന്ന് കുറച്ച് സമയം ഇരുന്ന് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോ എടുത്തിട്ട് ഞാനിപ്പോൾ കാണിക്കുന്നത് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബീച്ചിലേക്ക് ബസ് കുറച്ച് അപ്പുറത്തായിരുന്നു, അവിടെ പോയി. അവിടെ നമ്മൾ വന്നവരൊക്കെ എല്ലാവരും വിളിച്ചു, ഒന്നിച്ചിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ ഫാത്തിമോളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫാത്തിമോൾ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. അവൾ അവിടുന്ന് ഓടി കളിക്കുന്നൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ചെറിയ ചെറിയ പീടികകളാണ് കേട്ടോ, ചായപ്പീടികളും ഉപ്പിലിട്ടത് വെക്കുന്നതൊക്കെ. അതൊക്കെ കണ്ടപ്പോൾ ഒരു പിന്നെന്താ കോണെടുത്തു, പിന്നെ ഒരു കലക്ക മുട്ടായി എടുത്തു. ഇപ്പുറത്ത് വന്നിട്ടാണ് കേട്ടോ നമ്മൾ ഫോട്ടോ എടുത്തത്. എല്ലാവരും കൂടി ഒന്നിച്ചുള്ള ഫോട്ടോ എടുത്തു. നമ്മൾ ബസ്സിൽ ട്രാവലിലൊക്കെ വന്നവരൊക്കെ എല്ലാവരും ഒന്നിച്ചുള്ള ഫോട്ടോ ഒക്കെ എടുത്തു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. മാഷാ അല്ലാ. അങ്ങനെ നമ്മളെല്ലാവരും സന്തോഷത്തോടെ പോയി വന്നു. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും അസ്സലാമു അലൈക്കും.